Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് ചക്ര മെഡിറ്റേഷനകത്ത് വരുന്ന അപാകതകൾ. അതായത് ശരിക്കും കുറെ അധികം ആൾക്കാർ ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ തിയറിയെ കുറിച്ച് വീഡിയോസ് എടുക്കുമ്പോഴും മെഡിറ്റേഷനെ കുറിച്ച് വീഡിയോസ് എടുക്കുമ്പോഴും അങ്ങനെ എന്ത് കണ്ടന്റ് നമ്മൾ കൊണ്ടുവന്ന് വീഡിയോ ആക്കുമ്പോഴും അതിൽ പിന്നെയും പിന്നെയും സംശയങ്ങളുണ്ടാവും. പലപ്പോഴും എൻ്റെ വീഡിയോസ് എല്ലാം തന്നെയും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന സംശയങ്ങളാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എല്ലാ വീഡിയോസും ഞാൻ മിക്കവാറും ഒരു പരിധിയിൽ കൂടുതൽ വീഡിയോസ് അങ്ങനെയാണ് ചെയ്യുകയുണ്ടായത്. അപ്പം ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ബീജമന്ത്രങ്ങൾ വെച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു ഇമ്പ്രൂവ്മെന്റും ഇല്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ അഫർമേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ നിരവധി നിരവധി സംശയങ്ങളാണ് ഓരോരുത്തരുടെ ഉള്ളിൽ ഉണ്ടാവുന്നതും എന്നോട് ഷെയർ ചെയ്യുന്നതും. അപ്പൊ എന്നാൽ കരുതി ചക്ര മെഡിറ്റേഷനകത്ത് വരുന്നത്, ഞാൻ നേരത്തെ ചക്ര മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ വിശദമായി തന്നെ അതിനെക്കുറിച്ച് ഓരോ ചക്രാസിന്റെയും ബീജമന്ത്രങ്ങളെ കുറിച്ച് വ്യക്തമായി ആ വീഡിയോയിൽ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചക്ര മെഡിറ്റേഷന്റെ സ്റ്റാർട്ടിങ് ടൈമിൽ നമുക്ക് ഞാൻ പറയുകയുണ്ടായി, ഓരോ ചക്രങ്ങളും ഓരോ പൂവ് വിരിയുന്ന പോണക്കാണ് വിരിയുക എന്ന്. ഓരോ ചക്രാസിനും ഓരോ ദളങ്ങൾ, ഇത്ര വെച്ച് ദളങ്ങളുണ്ട്. അപ്പൊ അത് വിരിയുന്ന കണക്കിലാണ് ചക്രാസ് ഓപ്പൺ ആകുക. പിന്നീട് ക്ലോക്ക് വൈസിലും ആന്റി ക്ലോക്ക് വൈസിലും കറങ്ങുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജയപരാജയങ്ങൾ. അപ്പൊ അതിന് ആദ്യം നമ്മൾ ചക്ര മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യണം. അപ്പൊ അത് പറയാതെ ചക്ര മെഡിറ്റേഷൻ നാളെ മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, നിങ്ങൾ നാളെ മുതൽ ബീജമന്ത്രങ്ങൾ കണ്ണടച്ചിരുന്ന് പറഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ര മെഡിറ്റേഷന് പൂർണ്ണമായുള്ള ഫലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ചെയ്യുന്നവരാണല്ലോ അനവധി പേര്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിന്റെ റിസൾട്ട് പൂർണ്ണമായ രീതിയിൽ വരാത്തതിന് കാരണം. അപ്പം ചക്ര മെഡിറ്റേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം, നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ റിമൂവ് ചെയ്ത് മാറ്റണം. നെഗറ്റീവ് ചിന്തകളെ റിമൂവ് ചെയ്യുമ്പോൾ ഒരു ദിവസം എത്ര വട്ടം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, അതെല്ലാം റിമൂവ് ചെയ്ത് മാറ്റുക. അനാവശ്യമായ ചിന്തകൾക്ക് ഇടം കൊടുക്കാതെ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയും ഓരോ ചക്രാസിലും എനർജി എത്തിക്കാൻ പഠിക്കുകയും ചെയ്യണം. ഓരോ ചക്രാസിലും എനർജി എത്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 7 ചക്രാസ് ആണ് പ്രധാനമായും പറയുന്നത്. അനവധി ചക്രാസ് ഉണ്ടെങ്കിലും 7 ചക്രാസ് ആണ് പ്രധാനപ്പെട്ട ചക്രാസ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ 6 ചക്രാസ് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അതായത് മൂലാധാര ചക്ര, സാധിഷ്ഠാന ചക്ര, മണിപൂരക ചക്ര, അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ചക്ര, സഹസ്രാര പത്മം. ഇവിടെ വിശുദ്ധി ചക്ര വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ ആജ്ഞാചക്ര വരെ നമുക്ക് മതി ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക്. സഹസ്രാര പത്മം നമുക്ക് കോസ്മിക് എനർജി ആവാഹിക്കാനും അല്ലെങ്കിൽ സന്യാസി തുല്യരായിട്ടുള്ളവർ ഒരുപാട് യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ് സഹസ്രാര പത്മം. അപ്പൊ ഈ 7 ചക്രാസിന്റെ ഇമ്പോർട്ടൻസ്, ഈ 7 ചക്രാസിനെയും മനസ്സിലാക്കി ഓരോ ചക്രാസിലും മൂലാധാര ചക്രം മുതൽ ഓരോ ചക്രാസിലോട്ടും ഓരോ ചക്രയിലോട്ടും നിങ്ങളുടെ എനർജിയെ റിസീവ് ചെയ്ത് ആ ഊർജത്തെ എത്തിച്ചുകൊണ്ട് നിങ്ങൾ ബീജമന്ത്രങ്ങൾ ഉരുവിടണം. ഈ തരത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഓരോ ബീജമന്ത്രത്തിനും ഓരോ കൗണ്ട് ഉണ്ട്. ഇത്ര കൗണ്ട് വെച്ച് ഓരോ ബീജമന്ത്രം ജപിക്കണമെന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് ബീജമന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ മെഡിറ്റേഷൻ എന്താണെന്ന് ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ പഠിക്കണം. മെഡിറ്റേഷൻ പഠിക്കുകയും അതിന്റെ റൂൾസ്, കുറച്ചധികം റൂൾസ് ഉണ്ട്. കുറച്ചധികം റൂൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പാലിക്കാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. നെഗറ്റീവ് തോട്ട്സ്, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത് എന്നുള്ള അടിസ്ഥാന തത്വം മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ എന്താണെന്ന് മനസ്സിലാവുകയും നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ തിരിച്ചറിയാൻ കഴിയുകയും ചെയ്യും. ഇത്തരത്തിൽ അവനവന്റെ ഉള്ളിലെ ഊർജത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശ്വാസത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്വാസം നിങ്ങൾക്ക് എങ്ങനെ ഗുരുവായി മാറുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ചക്ര മെഡിറ്റേഷനിലേക്ക് കടക്കാൻ. ഡയറക്റ്റ് നിങ്ങൾ ചക്ര മെഡിറ്റേഷനിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പക്ഷെ അതിന്റെ പൂർണ്ണമായ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ ബീജമന്ത്രങ്ങൾ ആ കൗണ്ട് അനുസരിച്ച് പറയാൻ സാധിക്കണം. ആക്ച്വലി 20 മിനിറ്റ് നേരം ചക്ര മെഡിറ്റേഷൻ ചെയ്താൽ തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. എത്ര ചക്രാസ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണർത്തിയെടുക്കാൻ സാധിക്കും എന്നൊക്കെ പല ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓരോ ചക്രാസിനും ഓരോ റിസൾട്ടാണ് കിട്ടുക. അപ്പൊ നമുക്ക് 6 ചക്രാസും ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ പേടിക്കേണ്ടതായിട്ടൊരു കാര്യമില്ല. കാരണം നമ്മൾ എല്ലാത്തിനും ജയിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിന് കുറച്ച് ടൈം ഉണ്ട്. പെട്ടെന്നൊന്നും നമുക്ക് അങ്ങോട്ട് ചെന്നത് ചെയ്ത് അതിന് റിസൾട്ട് ഫാസ്റ്റ് ആയിട്ട് കിട്ടുക, മെഡിറ്റേഷനിലൂടെ ഒരു പ്രയോജനവും ഇല്ല, ഞാൻ ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് യാതൊരു റിസൾട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാതി വഴിയിൽ ഇട്ടിട്ട് പോകുന്നവരാണ് പകുതിയിലേറെയും. ആദ്യം മെഡിറ്റേഷൻ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാൻ സാധിക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ ചക്ര മെഡിറ്റേഷനെ കുറിച്ച് ആലോചിക്കുക. നിങ്ങൾക്ക് ചാടിക്കയറി ചക്ര മെഡിറ്റേഷൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ സാധിക്കണം, എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കണം, എനിക്ക് നാളെ മുതൽ വലിയൊരു പണക്കാരനാകണം, കോടീശ്വരനാകണം, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അത് സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഇത് പല ക്വസ്റ്റ്യൻസും പല പ്രാവശ്യമായിട്ട് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ കരുതിയത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല വീഡിയോസിലൂടെ ആൾക്കാർ കാണുന്നുണ്ട് ചക്ര മെഡിറ്റേഷൻ എന്താണ്, അല്ലെങ്കിൽ പല പല ഗുരുക്കന്മാർ പറയുന്നുണ്ട് ചക്ര മെഡിറ്റേഷനെ കുറിച്ച്. അതേപോലെ തന്നെ ഞാൻ തന്നെ എന്റെ ക്ലാസ്സുകളിൽ പലപ്പോഴും ചക്ര മെഡിറ്റേഷനെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പല തരത്തിലുള്ള സംശയങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്ന സമയത്ത് എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാര് ശനി ഞായറും night 8 to 9 law of attraction free classes meditation അതിനകത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ എത്ര പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളത് പലപ്പോഴും എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പ്രോപ്പറായിട്ട് കയറുന്നവർ മാത്രമാണ് അതിലേക്ക് വീണ്ടും വീണ്ടും കയറുക. അപ്പൊ പലരും പ്രോപ്പറായിട്ട് വരുന്നവർ എന്തുകൊണ്ട് അതിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് അവരത് ഫോളോ ചെയ്യാൻ തയ്യാറാവുന്നത്. അത് പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്ന മാറ്റമല്ല, ഒരു മാസവും 2 മാസവും ഒക്കെ എടുത്ത് വന്ന മാറ്റമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് ആത്യന്തികമായിട്ട് നമ്മുടെ ഉള്ളിലെ ഗുണങ്ങളെ തേച്ച് മിനുക്കി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക. എപ്പോഴും അപ്ഡേഷൻ നല്ലതാണ്. മെഡിറ്റേഷൻ എന്താന്ന് പഠിക്കുന്നു, മെഡിറ്റേഷന് വേണ്ട ഗുണങ്ങൾ എന്താന്ന് പഠിക്കുന്നു, ലോ ഓഫ് അട്രാക്ഷൻ എന്താന്ന് പഠിക്കുന്നു, ചക്രാസ് എന്താന്ന് പഠിക്കുന്നു, ചക്ര മെഡിറ്റേഷൻ എന്താന്ന് പഠിക്കുന്നു, ചക്ര മെഡിറ്റേഷന്റെ ബീജമന്ത്രങ്ങൾ പഠിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വളരെ സ്ലോ ആയിട്ടുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ടിന് വേണ്ടിയിട്ട് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്ന് എല്ലാം മാറ്റിമറിക്കാൻ കഴിയില്ല. ഒരു 3 മാസം 4 മാസം ഒക്കെ നിങ്ങളത് ഫോളോ ചെയ്യുമ്പോൾ ഈ 3 മാസം കൊണ്ടും 4 മാസം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റമാണ് ഉണ്ടാവുക. മെഡിറ്റേഷൻ ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ മാറ്റങ്ങൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങളെ കാണുന്ന വ്യക്തികൾക്ക് അത് പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നിങ്ങളോട് പറയാൻ സാധിക്കും. അവർ പറയും നിങ്ങളോട്, കഴിഞ്ഞ തവണ കണ്ട ആളെയല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന വൻ മാറ്റമാണത്. അപ്പൊ ഇതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇപ്പൊ ഞാനൊരു അവയർനെസ് എന്നുള്ള രീതിയിൽ ചക്ര മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അഫർമേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞൊരു അവിയൽ പരുവമായി, അവിയലറിഞ്ഞൂടെ, പല കഷ്ണങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു അവിയൽ പരുവമാക്കി നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് എങ്ങും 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 എത്താതെ പോകുന്നു. അപ്പൊ അങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും എന്റെ വാട്സപ്പിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു വീഡിയോ നിങ്ങൾക്ക് അവയർനെസ് കൊണ്ടുവന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെക്കുന്നത്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ, മെഡിറ്റേഷൻ മനസ്സിലാക്കുക, അതിന്റെ റൂൾസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്തിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ട്രെയിനറുടെ അടുത്ത് നിങ്ങളത് ട്രെയിൻ ചെയ്യുക. ഒരു 10 ദിവസം 20 ദിവസം ഒന്നും ട്രെയിൻ ചെയ്താൽ നിങ്ങൾക്കത് പെട്ടെന്ന് അതിന്റെ മാറ്റങ്ങളൊന്നും ഉണ്ടായി എന്ന് വരണമെന്നില്ല. കാരണം നിങ്ങളൊരു ട്രെയിനറുടെ കീഴിൽ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് പ്രോപ്പറായിട്ട് ചെയ്യും. നിങ്ങൾ ഒറ്റയ്ക്കെടുത്ത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളത് വിട്ട് കളയും. അതുകൊണ്ടാണ് അതിന്റെ റിസൾട്ട് പാതി വഴിയിൽ പോകുന്നത്. അതായത് നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്ന ആളുടെ മിസ്റ്റേക്ക് അല്ലത്, അത് ആത്യന്തികമായിട്ട് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. കാരണം നിങ്ങളത് ഫോളോ ചെയ്യുന്നില്ല. എന്തൊരു കാര്യവും നമ്മൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് എപ്പോഴും എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കൂ. എപ്പോഴും ഒരു അപ്ഡേഷൻ വേണം അല്ലെ? ഡോക്ടർമാർ എന്താ ചെയ്യുക? അവർ സ്ഥിരം എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം അല്ലെ?
കമ്പ്യൂട്ടർ അതെപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തിനും നമ്മുടെ കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് സെറ്റ് ഇന്നുള്ള സെറ്റിങ്സ് അല്ല നാളെ ഉള്ളത്, നമ്മുടെ ഫോണിലുള്ള കാര്യങ്ങളല്ല വേറൊരാളുടെ ഫോണിലുള്ളത്. അപ്പൊ അങ്ങനെ അതിന്റെ അപ്ഡേഷൻ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യാതെ എപ്പോഴാണോ നമ്മൾ പാതി വഴിയിൽ വിട്ടുകളയുക, നമ്മുടെ ബിഹേവിയറിന്റെ ഭാഗമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ മെഡിറ്റേഷൻ ഫോളോ ചെയ്യുക. മെഡിറ്റേഷൻ ഫോളോ ചെയ്യുന്ന സമയത്ത് മെഡിറ്റേഷൻ എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം ചക്ര മെഡിറ്റേഷനും പോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ ചാടിക്കയറി ഒരു സുപ്രഭാതത്തിൽ ചക്ര മെഡിറ്റേഷൻ ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്നവർക്ക് അവർ പറയും ബോഡി പെയിൻ വരുന്നു. അത് നിങ്ങൾ ഇങ്ങനെ നടു നിവർത്തി കുറെ നേരം ഇരിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ബോഡി പെയിൻ ആണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്തത് കൊണ്ട് വന്ന ബോഡി പെയിൻ അല്ല. പക്ഷെ അത് മെഡിറ്റേഷനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി പെയിനെയൊക്കെ റിലീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സമയം മെഡിറ്റേഷനകത്ത് ഇരിക്കാൻ സാധിക്കും. ക്ഷമ, സഹനം ഇതൊക്കെ നിങ്ങൾ പഠിക്കും. ദേഷ്യത്തെ വിട്ടുകളയും, വെറുപ്പിനെ വിട്ടുകളയും, സഹജീവികളുള്ള സ്നേഹത്തെ നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടും. നിങ്ങളുടെ ഉള്ളിലാണ് ഈശ്വരൻ എന്നുള്ള സത്യത്തെ നിങ്ങൾ തിരിച്ചറിയും. ഇതിങ്ങനെ ഇങ്ങനെ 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 നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് 100% ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോയോട് കൂടി ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ കണ്ടന്റോട് കൂടി ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ചക്ര മെഡിറ്റേഷന്റെ കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ വരും വീഡിയോകൾ ഞാൻ ഉൾപ്പെടുത്താം. നിങ്ങൾക്കത് കൂടുതൽ യൂസ്ഫുൾ ആവുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. എനിക്ക് 2 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പോസിറ്റീവ് തിങ്കേഴ്സിന് 2 വാട്സപ്പ് ഗ്രൂപ്പ്, ജെൻസ് ഉള്ളിയും ഫീമെയിൽസ് ഉള്ളിയും. അതിൽ ശനി ഞായർ നൈറ്റ് 8 to 9 law of അട്രാക്ഷന്റെ free classes ഉണ്ട്. അല്ലാതൊരു ബാച്ച് ഉണ്ട്, ബാച്ച് 1. അതിൽ 11 പേരുമായിട്ട് 6 മാസത്തേക്കൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫീസ് ഉണ്ട്, വലിയ ഫീസ് ഒന്നുമല്ല, ചെറിയൊരു ഫീസ് മന്ത്ലി ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ബാച്ച് 2 സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു തുടങ്ങി. ആഗ്രഹമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ റേക്കി ഹീലിംഗും പ്രാണിക് ഹീലിംഗും കൂടെ മിക്സ് ചെയ്ത് ഒരു ഹീലിംഗ് തെറാപ്പി, പിന്നെ ഞാൻ ജന്മനാൽ കൂടെ കൊണ്ടുവന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തൊരു ഹീലിംഗ് തെറാപ്പിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹീലിംഗിന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.